പാലക്കാട് മുതലമടയിൽ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. പുലി നായയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രദേശവാസികൾ വനം വകുപ്പിന് പരാതി നൽകി. തിങ്കളാഴ്ച രാത്രി ഏഴേകാലോടെയാണ് മുതലമടയിലെ കള്ളിയമ്പാറ ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയത്. നായയെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന പുലിയുടെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പ്രദേശത്തെ ഫാം ഹൌസിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇതോടെ നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. പ്രദേശവാസികൾ വനം വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. പുലിയെ പിടികൂടാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെ അജ്ഞാതജീവി ആക്രമിക്കുന്നതായുള്ള പരാതികൾ വ്യാപകമായിരുന്നു. എന്നാൽ അത് പുലിയാണെന്ന സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുലി നായയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. നായ്ക്കളുടെ ബഹളം കേട്ട് ആളുകൾ വന്നു നോക്കിയപ്പോഴാണ് അതിലൊരു നായ ആക്രമിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ദൃശ്യങ്ങൾ സഹിതം വനം വകുപ്പിന് പരാതി നൽകുകയായിരുന്നു. പരാതിയിന്മേൽ വനം വകുപ്പ് ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ജനവാസ മേഖലയിൽ നിരന്തരം പുലിയുടെ സാന്നിധ്യമുണ്ടാകുന്നത് മൂലം ആളുകൾ ഭീതിയിലായതിനാൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് വനം വകുപ്പ് കടക്കും. U T V news, Palakkad.